Yeah! ഇങ്ങനെ പോലുള്ള മനുഷ്യജീവികളെ പഹജീവറ്റുകളും മക്കൾ വെള്ളം കുടിച്ചു കുടിച്ചുള്ള അവനൊരുള്ളു തിന്നാ പോരെ കണ്ടതിനൊക്കെ

പരസ്പരം കട്ടും കബളിപ്പിച്ചുമല്ലാതെ ആരാ ഇവിടെ ജീവിക്കണേ നമ്മെ ഭരിക്കണവരും ചെയ്യുന്നത് ഒരു തരം കളവല്ലേ അല്ലെങ്കിൽ തന്നെ എന്തിനായി കരം ചുമത്തണേ നമ്മുടെ നാട്ടിൽ വന്ന കടക്കുള്ളക്കാരായ ഇംഗ്രീസുകാർ നാടുവാഴി തമ്പരാക്കടെ കയ്യിൽ നിന്ന് കരം ചുമത്തണേ അതും കൂടി ചേർത്ത് തമ്പരാക്കന്മാര് നമ്മുടെ കയ്യിൽ നിന്ന് കരം ചുമത്തണേ കരന്ന് വെച്ച കള്ളർ അല്ല വന്നിട്ട് ഇവിടെ ഇങ്ങക്ക് ഞാൻ അങ്ങനെ അതൊന്നും വേണ്ട അല്ലെങ്കിൽ തന്നെ ഈ ചായ കാപ്പി സംഭാരം ഇതൊന്നും എനിക്ക് അവിടത്തെ ഇരുപത് നാഴി പാല് കറക്കുന്ന പശുവിനെ വിൽക്കുന്നത് വരെയും അവിടെ പാലിന്റെയും സംഭാരത്തിന്റെയും ഒരു കളിയല്ലായിരുന്നോ അന്നും എനിക്ക് അതൊന്നും വേണ്ടായിരുന്നു അതൊന്നും വേണ്ട നീയേ തൽക്കാലം രണ്ടടങ്ങഴി അരി തരുമോ ഉടനെ അങ്ങ് തിരിച്ചു തരാം ഇച്ചാ അവിടത്തെ കൊയ്ത്ത് കഴിയുമ്പോ ഇവർക്ക് കുട്ടിയോട് പറയാൻ പറ്റുമോ മക്കളെ ഒരു മാസം കഴിഞ്ഞ് കതിര് വരും പിന്നെ അത് മൂക്കും കൊതിക്കാം എന്നിട്ട് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കാം എന്നിട്ടത് കഴിക്കാം എന്നൊക്കെ അതുവരെ പിടിച്ചു നിൽക്കാൻ കുട്ടികൾക്ക് പറ്റുമോ കുറച്ചു ദിവസമായി വീട്ടിൽ പട്ടിണിയാപ്പാത്ത മൂന്ന് തവണ മൂന്ന് നാല് കടം ചോദിച്ചു മൂന്നാമത്തെ തവണ ചെന്നപ്പോ അവിടത്തെ അമ്മ പറഞ്ഞു ഇനി ചോദിച്ചു വരരുത് കേട്ടോ മുതിർന്നവർക്കത് പറ്റും കുട്ടികൾക്ക് അത് പറ്റുമോ ഇപ്പൊ ഞാനൊരു കാര്യം തീരുമാനിച്ചു ന്മാരുടെ മുന്നിൽ പോയി കഴിഞ്ഞിട്ടുന്ന കാലം ഒരു കള്ളന്റെ വീട്ടിൽ വന്ന് യാചിക്കാന്ന് മൂന്ന് തരാം മതി കൂടുതൽ വാങ്ങിച്ചാൽ കൂടുതൽ ബാധ്യതയാവും ഇതിപ്പോ മൂന്ന് നാഴിയുടെ ബാധ്യത തന്നെ ഉള്ളതെടുക്ക് മുൻകൂറായി രണ്ടടങ്ങി അങ്ങോട്ട് കൊടുത്തോ പിടിച്ചു പറ അത് കിട്ടിയിരുന്നെങ്കിൽ എനിക്കങ്ങനെ പോകാമായിരുന്നു അച്ഛല്ലി ആയിക്കോട്ടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കുന്നു അവിടത്തെ കൊയ്ത്തൊന്ന് കഴിക്കോട്ടെ

എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാൻ മടിക്കരുത് അവിടുത്തെ കൊയ്ത്തൊന്ന് കഴിഞ്ഞോട്ടെ